ക്ഷേത്രത്തിനുള്ളിൽ കടന്ന് പുള്ളിപ്പുലി, ആശങ്കയോടെ ജനങ്ങൾ. ഉത്തരാഖണ്ഡിലാണ് സംഭവം. നൈനിറ്റാളിലെ പ്രശസ്തമായ ഖോരാഖൽ ക്ഷേത്രത്തിലാണ് പുലിയെത്തിയത്. ഏറെ നേരം ക്ഷേത്രത്തിനുള്ളിലും പുറത്തുമായി പുലി കറങ്ങി നടന്നു. ക്ഷേത്ര കോമ്പൗണ്ടിൽ പ്രവേശിച്ച പുലി ഗോലുദേവൻ ക്ഷേത്രത്തിന് സമീപം ഏറെ നേരം നടന്ന ശേഷമാണ് കോമ്പൗണ്ട് വിട്ട് പുറത്തേക്ക് പോയത്. നിരവധി ഭക്തജനങ്ങളെത്തുന്ന ക്ഷേത്രത്തിൽ പുലിയെത്തിയത് വൻ ആശങ്ക ഉയർത്തിയിരിക്കുകയാണ്. വനംവകുപ്പ് പുലിക്കായുള്ള അന്വേഷണം ആരംഭിച്ചു. News desk, Malayalam television.
Dubai Gold and Diamonds ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ അഞ്ച് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം സീറോ പെർസെന്റേജ് പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.